അപ്പോൾ ഇതാ നമ്മുടെ കിഡ്സിൻ്റെ വൊക്കാബുലറിയുടെ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ കിടക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, പഠിപ്പിക്കാൻ പോകുന്നത് കുറച്ച് സംസാരത്തിനെ പറ്റിയിട്ടുള്ള കുറച്ച് വൊക്കാബുലറിയാണ്. സംസാരിക്കുമ്പോൾ വേണ്ട കുറച്ച് വൊക്കാബുലറി, അതായത് സംസാരിക്കുക, ചോദിക്കുക, പറയുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ആദ്യം തന്നെ സേ, പറയുക. ഓക്കെ, നമ്മളൊരു ആളോടൊരു കാര്യം ഇങ്ങനെ വെറുതെ പറയും, I said hello, ഞാൻ ഹലോ പറഞ്ഞു. അവിടേക്ക് ചുമ്മാ നമ്മൾ പറയുന്നത് എന്തും എന്താണ്? സേ ആണ് കേട്ടോ. അപ്പൊ ഞാൻ സെന്റൻസ് ഒന്നും ഇപ്പോൾ പഠിപ്പിക്കണില്ല, വെറുതെ വൊക്കാബുലറി മാത്രം പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ സേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുക എന്നാണ്. ടോക്ക് എന്ന് പറഞ്ഞാലോ? ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരം വേണം. അതായത് ഞാനും നീയും തമ്മിലുള്ള conversation നടക്കുമ്പോഴാണ് അവിടെ ടോക്കിംഗ് ഉണ്ടാവുന്നത്. I talk to my mother എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയോട് സംസാരിച്ചു, ഞാനും അമ്മയും തമ്മിൽ ഒരു സംസാരമുണ്ടായി. ഓക്കെ, തമ്മിൽ സംസാരിക്കുമ്പോഴാണ് അവിടെ ടോക്ക് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് സ്പീക്ക്? സ്പീക്ക് എന്ന് പറഞ്ഞാലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് ഒരാൾ മാത്രം ഇങ്ങനെ, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്പീക്കിംഗ് ആണ്. കാരണം എന്താണ്? ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ നിങ്ങൾ തിരിച്ചിങ്ങോട്ടൊന്നും പറയുന്നില്ലല്ലോ. ഞാൻ എന്ത് ചെയ്യാണ്? സ്പീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സംസാരിക്കുക എന്നുള്ള അർത്ഥം തന്നെയാണ് എന്തിനു വരുന്നത്? സ്പീക്ക് എന്നുള്ളതിന് വരുന്നത്. സ്പീക്ക് കുറച്ചും കൂടി ഫോമലാണ്. ടോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോമൽ അല്ല. നമ്മൾ കൊച്ചു വർത്താനം പറയുന്നതും എല്ലാം എന്താണ്? ടോക്കാണ് കേട്ടോ. അതാണ് അത് തമ്മിലുള്ള ഡിഫറൻസ്. ഇനി എന്ന് പറയുന്നത് ആസ്ക് ആണ്. Ask, ASK, ask. Ask എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുക എന്നാണ് കേട്ടോ അർത്ഥം. ഒരാളോടൊരു കാര്യം ചോദിക്കുന്നതിനെ നമുക്ക് ആസ്ക് എന്ന് പറയാവുന്നതാണ്. അപ്പോൾ ആസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കുക എന്നാണ് കേട്ടോ. അതുപോലെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ അപേക്ഷിക്കും അല്ലേ, അപേക്ഷയോട് കൂടിയിട്ട് ചോദിക്കും. അതിന് വേണ്ടിയിട്ടാണെങ്കിലോ റിക്വസ്റ്റ് എന്ന് പറയാം. REQUEST, request എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപേക്ഷിക്കുക എന്നാണ് കേട്ടോ. I requested, ഞാൻ അപേക്ഷിച്ചു എന്ന് പറയാനായിട്ട് റിക്വസ്റ്റ് എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ പറയുന്നതാണ് കംപ്ലൈൻറ്റ്. കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറയാം അല്ലേ, കംപ്ലൈൻറ്റ് പറയുന്ന പോലെ പറയാം. എന്തെങ്കിലും ശകാരം പോലെ, ശകാരമല്ല, എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അതങ്ങനെയല്ലായിരുന്നു ഇങ്ങനെയല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് ചെയ്യില്ലേ, സോ കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ്, ഇനി ഉത്തരം കൊടുക്കുന്നതിന് എന്താ പറയുക? ആൻസർ. നമ്മൾ ആൻസർ ചെയ്യുന്നത്, നമ്മൾ ഒരാൾ നമ്മളോടൊരു ചോദ്യം ചോദിച്ചു, നമ്മൾ അതിന് ഉത്തരം കൊടുക്കുന്നത് എങ്ങനെയാണ്? ആൻസർ എന്നാണ് കേട്ടോ. അതുപോലെ വിസ്പർ എന്ന് പറയാം. വിസ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകളില്ലേ, ഇല്ലെങ്കിൽ പൊറുപൊറുക്കുക എന്ന് പറയില്ലേ, ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പൊറുപൊറുത്തോണ്ടിരിക്കാം, അതിന് നമുക്ക് വിസ്പർ എന്ന് പറയാം. അപ്പൊ ആൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം കൊടുക്കുക, വിസ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിയെ പതിയെ ഇങ്ങനെ പൊറുപൊറുക്കുക എന്നുള്ളതിൻ്റെ അർത്ഥമാണ് വിസ്പർ എന്ന് പറയാം. ഇപ്പൊ ഈ നമ്മൾ ഈ കിളികളെയൊക്കെ വിസ്പറിങ് എന്നാ പറയുക, കാരണം കിളികൾ ഇങ്ങനെ ചിലച്ചോണ്ടിരിക്കില്ല, അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചിലച്ചോണ്ടിരിക്കുക, നമ്മളെ കാണാണ്ട് ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കില്ലേ, അങ്ങനെയൊക്കെ നമുക്ക് പറയുന്നതിനൊക്കെ നമ്മൾ എന്ത് പറയാം? വിസ്പർ എന്ന് പറയാവുന്നതാണ് കേട്ടോ. ഇനി ഒച്ചെടുക്കുന്നതിന് എന്താ പറയുക? ഷൗട്ട് അല്ലേ, സൗണ്ട് ഉണ്ടാക്കുന്നതിനെ ഷൗട്ട് എന്ന് പറയാം. SHOUT, shout. ഭയങ്കരമായിട്ട് ഒച്ചെടുക്കുന്നതിനെ ഷൗട്ട് എന്ന് പറയാം. പിന്നെ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ തമ്മിൽ പ്ലാൻ ചെയ്യുമല്ലോ ഒരു കാര്യം. ഇപ്പോൾ ഒരു ടോപ്പിക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനും രണ്ട് മൂന്ന് പേര് തമ്മിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നതിനെ ഡിസ്കസ് എന്ന് പറയാം. സോ ഡിസ്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശകലനം ചെയ്യുക എന്നുള്ള അർത്ഥത്തിലേക്കൊക്കെ വരും. ഒരു കാര്യം ടോപ്പിക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനെ ഡിസ്കഷൻ അല്ലെങ്കിൽ ഡിസ്കസ് എന്ന് പറയാവുന്നതാണ്. ഇത്രയും പോരെ സംസാരത്തിനെ പറ്റിയിട്ടുള്ള ഇംഗ്ലീഷുകൾ? ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് സംസാരത്തിൽ വേണ്ട അത്യാവശ്യം വേണ്ട വാക്കുകളുടെ അർത്ഥങ്ങൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ പഠിപ്പിക്കുന്നത് സെൻറ്റൻസിന് ഉണ്ടാക്കുന്ന സമയത്ത് ഇതെല്ലാം എന്താണ് എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ. അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. So thank you.
English Bus. Learning Simplified.